ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ അയ്യമ്പറമ്പ് പള്ളി പെരുന്നാളാണ് കേട്ടോ. ഈ വർഷം ഞങ്ങൾക്ക് പെരുന്നാളൊന്നും ഇല്ല, അമ്മ മരിച്ച കാരണം. എന്നാലും ഞങ്ങൾ പാറയമ്പാടത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളൊരു 5 മണിയാകുമ്പോൾ പാറയമ്പാടത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവേനെയും കൊണ്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. കുഞ്ഞാവേനെ കൊണ്ടുപോയിട്ടില്ല, പനിയും ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളെ അമ്മ. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് അവിടെ താഴത്തെ കുരിശുപള്ളി ഉണ്ട്, അപ്പോൾ അവിടേക്ക് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
പാറമട സെൻറ്റർ വരെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാണ് ചെയ്തത്. അങ്ങനെ അത് കഴിച്ച് ഉമ്മറത്തിരിക്കുമ്പോൾ പെരുന്നാളിൻ്റെ വൈബൊക്കെ ആയി തുടങ്ങിയത്. 10:30 ആകുമ്പോൾ തന്നെ ഞങ്ങളുടെ വഴിക്ക് പെരുന്നാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ആ വഴിക്ക് തന്നെയായിരുന്നു പെരുന്നാൾ കയറിയത്. അപ്പോൾ 2 ബാൻഡ് സെറ്റും ഒരു ചെണ്ടയും മത്തായി തമ്പോറും 3 ആന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആന ചിറക്കൽ കാളിദാസനായിരുന്നു, നല്ല വലിയൊരു ആനയായിരുന്നു. അപ്പോൾ അതിൻ്റെ തലയിൽ LED bulb കൊണ്ട് കിരീടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പെരുന്നാൾ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ വാവേനെയും കുഞ്ഞാവേനെയും കൊണ്ടാണ് ഞങ്ങൾ പെരുന്നാൾ പോയത്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് 1 മണിയോട് കൂടി പെരുന്നാൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം മത്തായി തമ്പോറും പിന്നെ ബാൻഡ് സെറ്റും ചെണ്ടയൊക്കെ ആയിട്ടാണ് പോണത്. ഇപ്പോൾ പകലത്തെ പെരുന്നാളെന്ന് പറയുമ്പോൾ നിർത്തി കൊട്ടൊന്നുമില്ല, അങ്ങനെ എല്ലാ സൈഡിലേക്കും വേഗം വേഗം ഓടിച്ച് പോകലാണ് പതിവ്. അപ്പോൾ ഈ സമയത്ത് ആനകളെ ഇറക്കാറില്ല. 3 മണിക്ക് ശേഷമാണല്ലോ ആനകളെ ഇറക്കാൻ നിയമമുള്ളൂ. പിന്നെ ഈ പെരുന്നാൾ എല്ലാ വഴിയിലേക്കും പോയിട്ട് 3 മണിയാവണോട് കുരിശുപള്ളിയിലേക്ക് വരും. ആ കുരിശുപള്ളിയുടെ അവിടെ നിന്നാണ് പിന്നെ ആനേനെ എഴുന്നള്ളിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നേരെ പള്ളിയിലോട്ട് പോകും. അപ്പോൾ ഓരോ പെരുന്നാളും കയറാൻ ഓരോ ടൈമുണ്ട് കേട്ടോ പള്ളിയിൽ. 7 സെറ്റ് പെരുന്നാളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ സെറ്റ് പെരുന്നാളിനെ ലാസ്റ്റാണ് കയറേണ്ടത്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള റെഡി ആയിട്ട് കൊണ്ടിരിക്കണ 2:30 ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവയുടെ മുടിയൊക്കെ വലിയവ കെട്ടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മറത്തിരിക്കുന്നുണ്ട് അപ്പച്ചനായിട്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി പെരുന്നാൾ തിരിച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ഇനി മറ്റുള്ള വഴികളിലേക്കൊക്കെ പോയിട്ട് 3 മണിയാകുമ്പോഴേക്കും തിരിച്ച് കുരിശുപള്ളിക്ക് തന്നെ എത്തും. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 2:30-ക്ക് ഓട്ടോ വന്നു. ഞങ്ങൾ പള്ളിയിലോട്ട് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ അയ്യമ്പറമ്പ് പള്ളി, പുതുക്കി പണിതാണ് കേട്ടോ പള്ളി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശവക്കോട്ടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അമ്മയുടെ അടുത്തേക്ക്. നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു കുറച്ച് ഉയരുള്ള സ്ഥലത്താണ് ശവക്കോട്ട ഉള്ളത്. അങ്ങനെ അവിടെ കയറി പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ച് പള്ളിയിലോട്ട് തന്നെ വന്നു. അപ്പോൾ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവിടെ അടുത്തൊരു പോലീസുകാരൻ വന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞാവയ്ക്ക് ആകെ പേടി തുടങ്ങി. ആ ഇരിപ്പാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 3:20-ഓട് കൂട്ട് പെരുന്നാളുകളൊക്കെ പള്ളിയിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ സെറ്റ് പെരുന്നാൾ വരികയാണ്. അപ്പോൾ അതിൽ ചെറിയ മക്കളൊക്കെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓണം വെക്കേഷനും ആണല്ലോ, അങ്ങനെ അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ. അങ്ങനെ പെരുന്നാളുകളൊക്കെ ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആനേനെ ഈ പള്ളിയുടെ മുൻവശത്താണ് നിർത്തുക. അപ്പോൾ നമുക്ക് ആനേനെ മൊത്തത്തിൽ നിറക്കണത് കാണാൻ പറ്റില്ല. ഓരോ സെറ്റുകാരും പള്ളിയിൽ കൊട്ടുന്ന സമയത്ത് അവർ ആന പുറത്ത് നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊഴുതിട്ട് പിന്നെ അവിടെ നിന്ന് പോവുക ചെയ്യാം. ഇത് മുകൾ വശത്ത് നിന്ന് വരുന്ന പെരുന്നാൾക്കാരുടെ ആനയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സൂം ചെയ്തിട്ട് എടുത്തെന്ന് മാത്രം. അങ്ങനെ പെരുന്നാളുകളുടെ ലാസ്റ്റാണിത്. ഇത് ഞങ്ങളുടെ സെറ്റ് പെരുന്നാളാണ് കേട്ടോ. അങ്ങനെ ഇതോട് കൂട്ട് ഈ വർഷത്തെ പെരുന്നാൾ അവസാനിക്കുകയാണ്. 4:30-യോട് കൂട്ട് മേളങ്ങളൊക്കെ അവസാനിച്ചു. ഇനി അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണമാണ് കേട്ടോ. അപ്പോൾ 1.5 മണിക്കൂർ എടുക്കും അങ്ങാടി ചുറ്റി പ്രദക്ഷിണം കഴിഞ്ഞ് വരുമ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുസദ്യ ഉണ്ട്. അപ്പോൾ 5:30-യോട് കൂട്ട് പ്രദക്ഷിണം തിരിച്ചെത്തി. അങ്ങനെ ജനങ്ങൾ രണ്ടുപേരുമായിട്ട് ചോറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാപ്പൻ പുറത്ത് പോയി വരുമ്പോൾ രണ്ടാൾക്കും ഓരോ സ്ട്രോബെറിയുടെ ബാർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറ് മേടിച്ചു. അപ്പോൾ ചോറിന് സാമ്പാറും കടലപ്പേരിയും പിന്നെ പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, പഴവും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നിട്ടാണ് തിരിച്ച് വന്നിട്ട്, ഓട്ടോയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് രാത്രിയാകുമ്പോൾ തന്നെ ചാലിശ്ശേരിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. ബൈ.